ആ എന്താ കുഞ്ഞെന്താ കുറച്ചുകൂടെ നേരത്തെ വന്നുകൂടായിരുന്നു?
ബസ് പിടിച്ച് ഇവിടെ എത്തണ്ടേ സാർ? എന്നാ പോവല്ലേ സാർ?
ആ
നിർത്ത് നിർത്ത്. മോളെ നമുക്കിന്ന് കാറിൽ സ്കൂളിൽ വിടാ സുഖേട്ടാ.
ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാ, സമയമില്ലെന്നേ.
അവളുടെ ആശയല്ലേ. ഓ മേസ്ത്രി ഇറങ്ങി. കേറ് മോളെ. എടുത്തോട്ട് പോട്ടെ മേസ്ത്രി.
മോളുടെ സ്കൂളിലേക്ക് വലത്തോട്ടല്ലേ പോണ്ടത്?
നമുക്ക് എടുത്തോട്ട് പോയിട്ട് ചുറ്റി സ്കൂളിലെത്താം.
എന്തിനാ അങ്ങനെ ചുറ്റുന്നത്?
കാര്യമുണ്ട് സുഖേട്ടാ, നമ്മുടെ വണ്ടി ഞാൻ ആദ്യമായിട്ട് കയറുമല്ലേ. പോട്ടെ മേസ്ത്രി,
എവിടെ കാണുന്നു?
പോട്ടെ മേസ്ത്രി, എടുത്തോട്ട് തന്നെ.
ഇടത്തോട്ടോ വലത്തോട്ടോ?
ആ പോട്ടെ.
മേസ്ത്രി ആ കടയുടെ മുമ്പിലൊന്ന് നിർത്തേ.
എന്തിന്?
ആ നിർത്ത് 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 നിർത്ത്, ഇവിടെ തന്നെ.
നിർത്താന്ന്.
എന്തിനാ?
ഒരു മിനിറ്റ് സുഖേട്ടാ, ഒന്നിറങ്ങിയേ, ഒന്ന് ഇറങ്ങി സുഖേട്ടാ.
എന്ത് എന്തിനാണെന്ന്?
ഇറങ്ങു മോളെ,
മോഹനം നോക്കുന്നുണ്ട്.
നോക്കട്ടെ. വാ, മോക്കൊന്ന് അളവെടുക്കണം ഉടുപ്പ് തയ്ക്കാൻ.
ആ
ബാഗ് താ.
ഇറക്കം ഇത്രയും മതിയോ?
ആ മതി,
കാഞ്ചനെ സമയമില്ലട്ടാ.
കുറച്ച് കാത്തു നിന്നൂടെ. ബസ്സല്ലല്ലോ ഇത്, നമ്മുടെ കാറല്ലേ. നമ്മള് കാശ് കൊടുത്ത് വാങ്ങിച്ച നമ്മുടെ കാറിന് എന്നെ കുറച്ച് വെയിറ്റ് ചെയ്യാം.
സാറിന് അഞ്ചനല്ലേ?
ആ
മമ്മി, ദാ ചെറിയച്ഛൻ.
മിണ്ടായിരിക്കും അവിടെ.
തുണി എവിടെ?
ഏ ആ തുണിപ്പോ കൊണ്ടുവരാം.
തുണി.
ഉം. ഇനി വണ്ടി വിട്ടോ. നമ്മൾ തോറ്റുപോയിട്ടില്ലെന്ന് അറിയട്ടെ. സ്വന്തം കാറും ഒക്കെ ആയി സുഖമായിട്ടാ ജീവിക്കുന്നെന്ന് മനസ്സിലാക്കട്ടെ.
എന്ത്
ചാട്ടാവുന്നില്ല, ചാട്ടാവുന്നില്ല.
ഈശ്വര, ശരിക്കും നോക്ക് മേസ്ത്രി, സ്റ്റാർട്ട് ആവാൻ ഞാൻ നാണക്കേടാ.
ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്? ഒരു രക്ഷയില്ല. ഇറങ്ങി തള്ളേണ്ടി തന്നെ വരും.
അയ്യോ
എന്തായാലും തള്ളണം സാർ. ഒന്ന് കയ്യച്ചാട്ടെ.
എന്ത് പണ്ടാരത്തിലാണ് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയത്?
ഈശ്വര, ഇന്ന് ആരെയാണാവോ കണിയേണ്ടത്?
ചേച്ചും കൂടി ഇറങ്ങി തള്ളേണ്ടി വരുന്നാ തോന്നണേ.
പറ്റില്ല, അങ്ങനെ നാണം കെടാ എനിക്ക് വയ്യ.
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
സൂപ്പർവൈസർ സുകുമാരനോട് വന്നോ?
ഇല്ല സാർ.
ഇല്ലേ?
ഇല്ല, വന്നില്ല.
ആ മേസ്ത്രിയോ?
രണ്ടുപേരും കണ്ടില്ല.
യൂസ്ലെസ് ഫെലോസ്, ഒരു ഉത്തരവാദിത്ത ബോധമില്ല. നൂറുകൂട്ടം പ്രശ്നങ്ങളുള്ള ദിവസമാണ്. യവന്മാർ ഇതെവിടെ പോയി കിടക്കുന്നു?
Staring നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ. സാറേ, അനാവശ്യമായിട്ട് staring അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ഒരു ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടും കാണത്തെ. ഇതെന്താ ഇതൊക്കെ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗിയർ വലിച്ചൂരി എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാറടിക്കാൻ ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
അധികം ചൂടാവൊന്നും വേണ്ട. ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ. താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറും ഒരു മേസ്ത്രി, അത് മറക്കരുത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഓടിച്ചോളി.
നിങ്ങളോ?
അല്ല സാറ് സാറിന് തോന്നിയ പോലെ അങ്ങ് ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണേലും നിങ്ങൾ, അല്ല സാറ് തന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.
ഇതമ്മേ, ഇതെന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കടി, ബ്രേക്ക് ഔട്ട് ചെയ്ത്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട്ടിൽ ബ്രേക്ക് എത്തിയാ നിങ്ങൾ കാല് മാറ്റിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഇത് എവിടത്തേക്കാണ് നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയ.
പതുക്കെ പതുക്കെ.
നിങ്ങളുടെ ബെഡ് അതാ. ഒന്ന് തുറന്ന് പിടിച്ച് ഒന്ന് പിടിച്ച് പതുക്കെ.
സന്തോഷം. സാറേ, എത്ര ദിവസം കിടക്കേണ്ടി വരും?
ഡോക്ടർ പറയും.
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ. അല്ല, മീൽസൊക്കെ ഇവിടെ സപ്ലൈ ചെയ്യില്ലേ?
ഏ?
ഊണേ,
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.